ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് ഇപ്പോൾ ഇവിടെ ഉള്ളത് ലീഡ്സിലെ വലിയൊരു ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ മുമ്പിലാണ്. വിക്ടോറിയ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന ഷോപ്പിംഗ് സെൻ്ററാണിത്. വളരെ ഫേമസ് ആണ്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറാം. അതോടൊപ്പം തന്നെ ഞാൻ ഇന്ന് കവർ ചെയ്യുന്നത് Leeds market, Leeds Kirkgate market ഇവിടെ കവർ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Okay, thank you. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലീഡ്സ് മാർക്കറ്റ് പോലെ വളരെ ഫേമസ് ആണ് ഇവിടെ ഈ വിക്ടോറിയ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന ഷോപ്പിംഗ് സെൻറ്റർ. ലീഡ്സിലെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പിംഗ് സെൻറ്ററാണ്. വളരെ ബുട്ടീക്കുകളും വളരെ ലക്ഷറിയസ് ബ്രാൻഡ്സൊക്കെ ഒത്തിരി ഉള്ള ഒരു ഷോപ്പിംഗ് സെൻറ്ററാണ് വിക്ടോറിയ ക്വാർട്ടേഴ്സ്. ഇത് റസൽ ആൻഡ് ബ്രോംലി എന്ന് പറയുന്നൊരു ഷോപ്പാണ്. ഇതൊക്കെ മിക്കവാറും ലണ്ടനിലെ ഒക്കെ ഉള്ള വളരെ ഫേമസ് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളാണ് ഇവിടെ കൂടുതലുള്ളത്. എന്നിട്ട് റോളക്സിൻ്റെ ഒരു ഷോപ്പുണ്ട്, കോസ്, അലർട്ടൻസ്. പിന്നെ മെയിൻ ആയിട്ട് വലിയൊരു ഷോപ്പ് ജോൺ ലൂയിസിൻ്റെ ഷോപ്പാണ്. വലിയൊരു റീറ്റെയിൽ ജയൻ്റാണ്, ഇൻ്റർനാഷണൽ ജയൻ്റാണ് ജോൺ ലൂയിസ്. ബ്രിട്ടനിലെ ഏറ്റവും വലിയൊരു റീറ്റെയിലറാണ് ജോൺ ലൂയിസ്. അവരുടെ ഷോപ്പാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഹോബ്സ്, വൈറ്റ് കമ്പനി, അങ്ങനെയൊക്കെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകളിലൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള വലിയ വലിയ റീറ്റെയിലേഴ്സാണ്. അവരുടെയൊക്കെ ഒരു ബ്രാഞ്ച് ഇവിടെ ലീഡ്സിലുണ്ടെന്നുള്ളതാണ്. ലീഡ്സ് ഒരു വലിയൊരു സിറ്റിയാണ്. ഏകദേശം ലിറ്റിൽ ലണ്ടൻ എന്നാണ് ലീഡ്സ് അറിയപ്പെടുന്നത് തന്നെ.
റോളക്സ് വാച്ചിൻ്റെ വിലയൊക്കെ ഒന്ന് കണ്ടാലോ? 14,700, 14,900, 15,650, 19,000 പൗണ്ട്. ഓക്കെ, 21,500 പൗണ്ട് വിലയുള്ള വാച്ച് അതോ ഇരിക്കുന്നുണ്ടോ? ഇത് ലേഡീസ് വാച്ചാണ് കൂടുതലും കേട്ടോ. ഇത് മെൻസ് വാച്ചുകളുണ്ട്. ഏറ്റവും വില കൂടിയത് 49,600 പൗണ്ട് ടോപ്പിലിരിക്കുന്ന വാച്ച്. റോളക്സിൻ്റെ വലിയൊരു ഷോറൂമാണ് ഇവിടെ ഉള്ളത്. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് ലീഡ്സ് മാർക്കറ്റിലാണ്. UK ലീഡ്സിലുള്ള ഫിഷ് മാർക്കറ്റിലാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫിഷ് മാർക്കറ്റാണിത്. ഒത്തിരി മീനുകളൊക്കെ നമ്മുടെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. നമ്മുടെ നാട്ടിലെ മിക്കവാറും എല്ലാ മീനുകളും ഇവിടെ ഉണ്ട് കണ്ടോ. സ്കോട്ടിഷ് മാക്കറൽ അയിലയാണ് ഇത്. നമ്മുടെ സാൽമണിൻ്റെ തലയാണ്, സാൽമൺ ബോൺസ്. പിന്നെ നാട്ടിലെ വെള്ള ആവോലിയാണിത്, ഗോൾഡൻ പോംഫ്രറ്റ്. പിന്നെ ഇത് ലാർജ് ഡൊറൈഡ് സീബ്രീമാണിത്. ഇത് തന്നെ അടുത്ത് തന്നെ പച്ചക്കറി ഷോപ്പൊക്കെ ഉണ്ട്. മീറ്റ് ഐറ്റംസിന് ബുച്ചറിൻ്റെ മാർക്കറ്റ് ഒരു ഷോപ്പുണ്ട് ഇവിടെ. ഇറച്ചിയും ചിക്കനും ഒക്കെ കിട്ടുന്നതാണ് ഇവിടെ. ഇത് നാട്ടിലെ കണമ്പാണ് കേട്ടോ, വലിയ കണമ്പാണ്. ലാർജ് സീബാസ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. സിലോഫിയ മീൻ, തിലാപ്പിയ. ഇതൊരു ചെറിയ മുട്ടക്കടയാണ്. ഫാമിൽ നിന്നുള്ള എഗ്സ് മുട്ടകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കാടമുട്ട, താറാവിൻ്റെ മുട്ട, എല്ലാ മുട്ടകളും എല്ലാ വെറൈറ്റി മുട്ടകളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് വേറൊരു ഫിഷ് ഷോപ്പാണ് കണ്ടോ. അവിടെ ഒരു നമ്മുടെ നാട്ടിലെ മീൻ, നെമ്മീൻ ഇരിക്കുന്നത് കണ്ടോ.
അതാണ് നെമ്മീൻ. നെമ്മീൻ പക്ഷേ കിലോയ്ക്ക് 24, 25 പൗണ്ടാണ് കിലോയ്ക്ക് വില. അത് നമ്മുടെ നാട്ടിൽ നിന്ന്, ശ്രീലങ്കയിൽ നിന്ന് വരുന്ന നെമ്മീനാണ്, വലിയ നെമ്മീൻ. ഒരെണ്ണേ ഉള്ളൂ അവിടെ. വളരെ പ്രശസ്തമായ ഒരു മാർക്കറ്റാണ് കിർക്ഗേറ്റ് മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത് ലീഡ്സിലെ മാർക്കറ്റ്. ഒത്തിരി ഷോപ്പിംഗ് കടകളൊക്കെ ഉണ്ട്. ഇതൊരു Jamaican style creations, Jamaican food വിളമ്പുന്ന ഒരു ചെറിയ കോഫി ഷോപ്പാണത്. ഉണ്ടോ, പിസ്സയൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതൊരു ഫുഡ് മാർക്കറ്റാണ് ആക്ച്വലി. ഇവിടെ മൊത്തം ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ടേക്ക് അവേസും അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെയാണ് ഇവിടെ ഒത്തിരി ഉള്ളത്. കാരണം അങ്ങോട്ടെല്ലാം ഷോപ്പുകളാണ്. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് വന്നിരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ടേബിളൊക്കെ ഇവിടെയുണ്ട്. ഇത് അങ്ങ് അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് ഉണ്ട്, ഇന്ത്യൻ ടേക്ക് അവേ ഉണ്ട്. മഞ്ജിത്സ് കിച്ചൺ എന്നാണ് ആ ഷോപ്പിന്റെ പേര്. അതുണ്ട്. അവിടെ നമ്മുടെ ദോശയൊക്കെ കിട്ടും കേട്ടോ. ദോശ, മസാല ദോശ ഒക്കെ ഉണ്ട്. റൈസ് താലിയാണ് കൂടുതൽ കച്ചവടം ചെയ്യുന്നത്. നല്ല ഒത്തിരി ആൾക്കാരുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയായിട്ട് നല്ല ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കഴിക്കാനായിട്ട്. കണ്ടോ, പനീർ ദോശ 8 പൗണ്ട്, മുംബൈ സാൻഡ്വിച്ച് വടാപാവ് 6.5 പൗണ്ട്. പിന്നെ ഇവിടെ നൂഡിൽസ് ഉണ്ട്. പിന്നെ അപ്പുറത്ത് അടുത്ത് തന്നെ ജെനീസ് ജെർക്ക് കിച്ചൺ, അതായത് ജമൈക്കൻ ഫുഡാണ് കൂടുതലും, വെസ്റ്റ് ഇന്ത്യൻ ഫുഡാണ്. കറി ഹൗസ്, അടുത്ത curry house, Indian curry house. ഇവിടെ ഫിഷർമാൻ വൈഫ്, ഇത് ഫിഷ് ആൻഡ് ചിപ്സ് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ Leeds KirkgateMarket. അപ്പോൾ ഹലോ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ Leeds Kirkgate Market പിന്നെ വിക്ടോറിയ ക്വാർട്ടേഴ്സ് ഇവ രണ്ട് പ്ലേസസാണ് നമ്മളിന്ന് പോയത്. അപ്പോൾ ഇന്ന് വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you so much.